നമസ്കാരം, NEWS CORNER പ്രാദേശിക വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞു. പാക്കത്ത് ശ്രീക്കുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. നേർച്ചയുടെ സമാപന ദിവസമായ ഇന്ന് പുലർച്ചെ 12:30-യോടെയായിരുന്നു സംഭവം നടന്നത്. ജാറത്തിന് മുമ്പിലെത്തിയപ്പോഴാണ് ആന ഇടഞ്ഞത്. ആന ഒരാളെ തൂക്കി എറിഞ്ഞു. ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഇയാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനയിടഞ്ഞതോടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ 2:15-ഓടെ ആനയെ തളച്ചു.
പാപ്പാനെടുത്ത്.
പാപ്പാനാണ്.
ചെറിയ രണ്ട് വയസ്സായ ആൾക്കാര് ഒന്നിച്ച്. ആ രണ്ട് ഒരാളും കെട്ടു, രണ്ടാളും കെട്ടു. എട കൂച്ചടാ. കെടുത്തതല്ലേ ഓല അവിടെ ആന നിർത്തണം.
ഒരു അഞ്ചാന്റെ വരവുണ്ടായിരുന്നു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.